അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു നെയ്ച്ചോറിൻ്റെയും ചിക്കൻ കറിൻ്റെയും ഒരു കോംബോ ആയിട്ടാണ് കേട്ടോ. വളരെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നെയ്ച്ചോറിൻ്റെ റെസിപ്പി, ചിക്കൻ കറീൻ്റെ റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. ഈ നെയ്ച്ചോറ് എത്ര നേരം വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും കട്ട പിടിക്കുകയോ ഒട്ടിപ്പിടിക്കുകയോ ഒന്നും ചെയ്യൂല കേട്ടോ. നല്ലതായിട്ട് തന്നെ കിട്ടും. അതേമാതിരി തന്നെ ഈ ചിക്കൻ കറി നമ്മളെ കല്യാണ വീട്ടിലൊക്കെ പോയാൽ കിട്ടുമല്ലോ, നല്ല കുറുകിയ ചാറോട് കൂടിയിട്ട് തേങ്ങ ഒന്നും അരക്കാത്ത ചിക്കൻ കറി. ചിക്കന് അവിടെ അവിടെ ഒരു പീസൊക്കെ ഉണ്ടാവുള്ളൂ, പക്ഷെ നല്ല തിക്ക് ഗ്രേവി ആയിരിക്കും. ആ ഗ്രേവിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ ചിക്കൻ കറിയാണ് വെക്കാൻ പോണത്. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. ഇതൊരു മുക്കാൽ കിലോ ചിക്കൻ ഉണ്ടാവുള്ളൂ കേട്ടോ. അതിലേക്കാണ് മൂന്ന് സവാള എടുത്തിട്ടുള്ളത്. അത് നല്ല നൈസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അതൊന്ന് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഒരുപാട് അങ്ങോട്ട് വഴറ്റി അങ്ങോട്ട് കളറ് മാറി പോകുന്നു വേണ്ട, ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അതിന് ശേഷം കുറച്ച് ഇഞ്ചി ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ പീസാക്കിയിട്ട് കുനുകുന അരിഞ്ഞിട്ട് പീസാക്കി ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ ചതച്ചെടുത്തതാണ്. ഞാൻ ഫ്രഷ് ആയിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളിയാണ് എപ്പോൾ നമ്മൾ കറി വെക്കുകയാണെങ്കിലും എടുക്ക എടുക്കാറുട്ടോ. ഒരുപാട് ഫ്രിഡ്ജിൽ ഇങ്ങനെ നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെക്കാറൊന്നുമില്ല. നമ്മൾ ഇതിൻ്റെ പേസ്റ്റ് ഉണ്ടാക്കിയിട്ട് എപ്പോഴാണ് നമുക്ക് വേണ്ടത് ആ ടൈമിലാണ് ഞാൻ ഇത് ചെയ്തെടുക്കുക. വലിയൊരു പണിയൊന്നും അല്ലല്ലോ, മെനക്കെട്ട പണിയൊന്നും അല്ലല്ലോ അത്. പിന്നെ അതാ നല്ല ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പിൻ്റെ ഇല എത്ര ഇട്ട് കൊടുത്താലും അത്രക്കും ടേസ്റ്റാണ് കറിക്ക് ഉണ്ടാവൽ. അത് നമ്മൾ ഭക്ഷണത്തിൽ നിന്ന് കഴിക്കുമ്പോൾ ഒരുപാട് പേര് കറിവേപ്പിൻ്റെ ഇല എടുത്ത് പുറത്തേക്ക് ഇടലുണ്ട്. അങ്ങനൊന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ അതായത് രണ്ട് തക്കാളിയും ഒരു നാല് പച്ചമുളക് നടുവെ കീറിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് നല്ല പഴുത്ത തക്കാളി തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കട്ടോ. പഴുത്ത തക്കാളി എടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പച്ച തക്കാളിയൊക്കെ ആകുമ്പോൾ ഒരു പുളിപ്പ് കൂടുതലുള്ള മാതിരി തോന്നാറുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ സവാള ഇട്ട് കൊടുത്തില്ല, ആ സവാളക്ക് പകരം വേണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് പിടി കൊച്ചുള്ളിയും പിന്നെ രണ്ട് സവാള അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ എടുക്കട്ടോ. അങ്ങനെ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റ് കൂടുള്ളൂ കേട്ടോ. ഈ ചെറിയ ഉള്ളിയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കൂടി കൂടിയിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. നമ്മൾ ഒന്നോ രണ്ടോ മിനിറ്റ് തക്കാളി ഇട്ടതിൻ്റെ ശേഷം അടച്ച് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ തന്നെ ഇത് നല്ലോണം വഴറ്റി കിട്ടും കേട്ടോ. പിന്നെ കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതാ നിറയെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ രണ്ട് മുളകും കൂടി കൂട്ടി പൊടിച്ചതാണ്. അപ്പോൾ ഒരുപാട് എരിവൊന്നും ഉണ്ടാവില്ല. കാശ്മീരി മുളക് പൊടിയും സാധാ മുളകും കൂടി അങ്ങനെ പൊടിച്ചെടുത്തതാണ് കേട്ടോ. പിന്നെ അതാ രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അര ടേബിൾ സ്പൂണോളം തന്നെ പെരിഞ്ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെന്തായാലും സ്കിപ്പ് ചെയ്യാതെ ഈ കറിക്ക് പെരിഞ്ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കണം. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണുള്ളൂ. പിന്നെ അര ടേബിൾ സ്പൂണോളം കുരുമുളകിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തിട്ടുള്ള ഗരം മസാലയാണ് അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് കുരുമുളക് പൊടി. പിന്നെ എരിവ് കൂടണമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാ മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂണ് സാധാ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എരിവിനനുസരിച്ചിട്ട് എത്രയാണോ വേണ്ടത് മുളക് പൊടി വെച്ചാൽ അങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് എടുക്കണം. എണ്ണ ഒക്കെ ഒന്ന് തെളിയണ വരെ ഒന്ന് മിക്സ് ചെയ്ത് കാണ്ട് എടുക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഒരുപാട് നേരമിട്ട് നമ്മൾ ഒന്നോ രണ്ടോ മിനിറ്റ് നമ്മൾ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുമ്പോൾ തന്നെ ഇത് എണ്ണ ഒക്കെ തെളിഞ്ഞ് നല്ലൊരു മണം വരും കേട്ടോ. ആ ഒരു ടൈം വരെ ഒന്ന് വഴറ്റിയെടുത്താലും മതി. ഇതിങ്ങനെ വഴറ്റി കഴിഞ്ഞതിന് ശേഷം പകുതി മസാല നമുക്ക് മാറ്റി വെക്കണം. ഇത് ഗ്രേവിയിലേക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് പകുതി മസാല മാറ്റി വെക്കുന്നത്. ചിക്കൻ വേവിച്ചെടുക്കാൻ പകുതി മസാലൻ്റെ ആവശ്യമുള്ളൂ. പകുതി നമ്മൾ നല്ലോണം പേസ്റ്റ് മാതിരി തന്നെ അരച്ചെടുക്കണം. അപ്പോൾ അതാ ഞാൻ പകുതി മസാല മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ അതിൻ്റെ മുന്നേ കുറച്ച് ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പച്ചവെള്ളം തീരെ ഉപയോഗിക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ അപ്പുറത്തെ അടുപ്പത്ത് വെള്ളം ചൂടാക്കി വെച്ചിട്ടാണ് ഞാൻ ഈ ഗ്രേവി തയ്യാറാക്കണത് കേട്ടോ. അപ്പോൾ നല്ല തിളച്ച വെട്ടി തിളച്ച വെള്ളം തന്നെയാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. ആ ഗ്രേവി ഒന്ന് നല്ലോണം ഒന്ന് മിക്സായി എണ്ണ ഒക്കെ തെളിഞ്ഞ് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇതുവരെ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ എത്രയാണോ നമ്മൾ ചിക്കനക്കും കൂടി കണക്കാക്കിയിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ചിക്കൻ മസാലയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഒന്നര ടീസ്പൂണോളം ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഏത് ബ്രാൻഡായാലും കുഴപ്പമൊന്നുമില്ല. നമ്മളെ കയ്യിലുള്ള ചിക്കൻ മസാല ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ ചിലപ്പോഴൊക്കെ ചിക്കൻ മസാല വീട്ടിൽ പൊടിച്ച് വെക്കലുണ്ട്. പിന്നെ ചിലപ്പോൾ ഞാൻ കടയിൽ നിന്ന് വാങ്ങിക്കൂട്ടെ, എളുപ്പപ്പണിക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്നതാണ്. പൊടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ അങ്ങോട്ട് പൊടിച്ച് വെക്കും, എന്നാൽ പിന്നെ കുറേ നമുക്ക് ഉണ്ടാവും ചിക്കൻ മസാല ഒക്കെ. ഇപ്പം എൻ്റെ കയ്യിൽ കഴിഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കടയിൽ നിന്ന് വാങ്ങിക്കാറ് തന്നെ കേട്ടോ പതിവ്. പിന്നെ അത് നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മുക്കാൽ കിലോളം ചിക്കൻ ഉണ്ടാവും കേട്ടോ. ഒരു കിലോ ചിക്കൻ വാങ്ങിച്ചതിൽ ഒരു പത്ത് പതിനഞ്ച് പീസ് ഞാൻ മാറ്റി വെച്ചിട്ട് ബാക്കി ചിക്കനാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഈ കറിക്ക് ഒരുപാട് ചിക്കനൊന്നും ഇല്ലയെന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഗ്രേവി ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ചിക്കൻ കറി നെയ്ച്ചോറൊക്കെ വെച്ചിട്ട് ഒന്ന് അഭിപ്രായം പറയണം കേട്ടോ, എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. നമ്മളിതിൽ ഇടയ്ക്ക് ഉപ്പൊക്കെ ഒന്ന് ഉണ്ടോ, മസാല ഒക്കെ കറക്റ്റ് ആണോ എന്നൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ടൊക്കെ നോക്കട്ടോ.
ഒന്നോ രണ്ടോ മിനിറ്റ് ഇതേപോലെ ഇളക്കി കൊടുക്കണം, എന്നാലേ മസാല നല്ലോണം ചിക്കനിൽ പിടിച്ച് കിട്ടുള്ളൂ. പിന്നെ ഞാനൊരു അരക്കപ്പോളം വെള്ളം കൂടി ചുടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കാം കേട്ടോ. നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ഞാനിപ്പോൾ ഡാൽഡയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇത് നമുക്ക് വെളിച്ചെണ്ണയിൽ വേണമെന്നുണ്ടെങ്കിലും സാധാ നമ്മളെ പശു നെയ്യിലോ ആർ കെ ജിയിലോ എന്തിൽ വേണമെന്നുണ്ടെങ്കിലും ഉണ്ടാക്കിയെടുക്കുക. എനിക്ക് ഡാൽഡയിൽ ഉണ്ടാക്കുമ്പോൾ ഒന്നും കൂടെ ഒരു നല്ലൊരു ടേസ്റ്റ് തോന്നാറുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എല്ലാ സ്പൈസസും കൂടി കൂടിയിട്ട് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മൂന്നാല് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലൊക്കെ നെയ്ച്ചോറ് വെച്ചുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും, കിടിലൻ ടേസ്റ്റ് ആയിക്കാറ്. നമ്മൾ കല്യാണ വീട്ടിൽ തലേ ദിവസമൊക്കെ രാത്രി ഉണ്ടാവില്ല നെയ്ച്ചോറും ചിക്കൻ കറി, അതേ ടേസ്റ്റ് ആയിക്കാറ് കേട്ടോ നമുക്ക് കിട്ടൽ. അപ്പോൾ ഇത് ഞാൻ കല്യാണ വീട്ടിൽ ഉണ്ടാക്കണത് കണ്ടിട്ട് പഠിച്ച് ഉണ്ടാക്കിയിട്ട് തന്നെയുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇതൊക്കെ ഒരു കാറ്ററിങ് സ്പെഷ്യലാണ് നമ്മൾ ഉണ്ടാക്കുന്ന നെയ്ച്ചോറിനും ചിക്കൻ കറിക്കൊക്കെ ഓർഡർ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കണ നെയ്ച്ചോറ് തന്നെയാണ്. പിന്നെ അതിലേക്ക് ഒരു പിടി ഉള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റ് ആയിക്കാരം. നമുക്ക് പെരുംജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂണോളം പെരുംജീരകം കൂടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് ഒരു മൂന്നര കപ്പ് അരിക്കുള്ള കണക്കാണ് കേട്ടോ ഞാനീ പറയണത്. പിന്നെ ഇതിലേക്ക് മൂന്നര കപ്പിന് ഏഴ് കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നല്ലോണം തിളച്ച് വരണം. പിന്നെ ഞാൻ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഇതിലേക്കൊക്കെ കല്ലുപ്പാണ് ഇട്ട് കൊടുക്കൽ. നമ്മൾ സാധാ പൊടിയുപ്പ് ഇട്ട് കൊടുക്കലില്ല കേട്ടോ. പൊടിയുപ്പ് ഇട്ട് കൊടുക്കണേക്കാട്ടി ടേസ്റ്റാണ് കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. ഇനി ഇത് നല്ലോണം ഒന്ന് മൂടി വെക്കുന്നുണ്ട് തിളച്ച് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ വെള്ളമൊക്കെ നല്ലോണം വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അരിയൊക്കെ നല്ലോണം കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട്. വെള്ളമൊന്നുമില്ലാതെ നല്ലോണം ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നല്ലോണം ഒന്ന് നമ്മൾ ഇളക്കി കൊടുത്ത് തിളച്ച് തിള വന്നെന്ന് കണ്ടാൽ നമ്മൾ മീഡിയം ഫ്ലെയിമിലോ ലോ ഫ്ലെയിമിലോ ആക്കി വെക്കണം. പിന്നെ നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും ആക്കി കൊടുക്കരുത് കേട്ടോ. ഹൈ ഫ്ലെയിമിലാക്കി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അരിൻ്റെ ഉള്ളു വേവത്തില്ല, വെള്ളം വറ്റി കഴിഞ്ഞിട്ടും ഉണ്ടാവും. അപ്പോൾ നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മളെ ചിക്കനൊക്കെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൽ ആ ഗ്രേവിയൊക്കെ നല്ലോണം ചിക്കനിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഗ്രേവി മിക്സിയിലിട്ടിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുത്തതാണ് ഇട്ടത്. ഇനി ഇത് ഈ ചിക്കൻ കറിയിലേക്ക് ഇട്ട് കൊടുക്കുക, ചിക്കൻ്റെ ഗ്രേവിയിൽ. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാ ആവശ്യത്തിന് കറി ഉണ്ടാവും, ഗ്രേവിക്ക് നല്ല ടേസ്റ്റ് ആയിക്കാരം കേട്ടോ കിട്ടൽ. ഇനി ഇതൊക്കെ കൂടി ഇട്ടുകൊണ്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാൻ പറയുന്ന മാതിരി തന്നെ ചുടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം.
പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ, തീരെ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഞാനൊരു മൂന്ന് കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാതും കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഒരു രണ്ട് കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ നാല് കപ്പ് വെള്ളം ഞാൻ കറിക്ക് വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊരു പത്ത് പേർക്ക് കഴിക്കാനുള്ള കറിയും നെയ്ച്ചോറും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് നെയ്ച്ചോറൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. വെള്ളം അടിയിൽ ഒരുപാട് വറ്റിയിട്ടില്ല. ഈ ഒരു ടൈമിൽ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. പിന്നെ നമ്മൾ ഫ്ലെയിം വെക്കേണ്ട ആവശ്യമില്ല. ആ ചൂടിലിരുന്ന് കണ്ട് ബാക്കി വെള്ളം വറ്റിയും ചെയ്തോളും. നല്ലോണം വെന്തും കിട്ടിക്കോളും കേട്ടോ. ഇനി ഇതിൻ്റെ മേലെ നമുക്ക് ഉള്ളി പൊരിച്ചിടണം എന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ മല്ലിൻ്റെ ഇല മാത്രം കുറച്ച് പൊടിയായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കണുള്ളൂ. അണ്ടിപ്പരിപ്പും മുന്തിരിയും ഉള്ളിയും കൂടി നമ്മൾ കാറ്ററിങ്ങിന് പുറത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ടിട്ടാണ് കേട്ടോ കൊടുക്കൽ. ഇതിപ്പോൾ നമ്മൾ വീട്ടിലേക്ക് വെള്ളിയാഴ്ച നമ്മൾ ഉച്ചക്കൊക്കെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഞാൻ ഉള്ളിയും പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്നും പൊരിച്ചിടാൻ വേണ്ടിയിട്ട് നിന്നിട്ടില്ല കേട്ടോ. ഇപ്പോൾ നമ്മൾ ഈ ചിക്കൻ കറി ഇങ്ങോട്ട് തുറക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ നല്ലൊരു മണമായിക്കാരട്ടെ കിട്ടൽ. നമ്മൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉള്ളവർക്ക് ചിക്കൻ കറി വെക്കണുണ്ട് എന്നുള്ളതിൻ്റെ നല്ല സ്മെല്ല് കിട്ടും. അപ്പോൾ ഇതാ കറിയൊക്കെ അത്യാവശ്യം നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഇരിക്കുന്തോറും ഒന്നും കൂടി കുറുന്നനായിട്ട് വരും കേട്ടോ. എന്നാലും ഇതൊന്നും കൂടി ആവാനുണ്ട്. നമ്മളെ എണ്ണ ഒക്കെ ഒന്ന് മേലെ തെളിഞ്ഞ് വരണം. അത് വരെ ഒന്ന് ഇനിയിപ്പോൾ ഹൈ ഫ്ലെയിമിലൊന്നും വെക്കണ്ട, ഒരു മീഡിയം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. അപ്പോൾ ഞാനിതാ കുറച്ചും കൂടി കരിവേപ്പിൻ്റെ ഇല അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടെ അടച്ച് വെക്കുകയാണ്. കുറച്ച് മല്ലിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓവറായിട്ട് മല്ലിൻ്റെ ഇല ഈ കറിയിൽ ഇട്ട് കൊടുക്കരുത് കേട്ടോ. നമ്മൾ നാടൻ കറിൻ്റെ നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് മല്ലിൻ്റെ ഇല ഇട്ട് കൊടുത്താൽ മതി. പുതിനേൻ്റെ ഇല ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ, മല്ലിൻ്റെ ഇല മാത്രമേ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതാ കണ്ടോ, ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോത്തിന് നല്ല എണ്ണ ഒക്കെ തെളിഞ്ഞ് പാകത്തിനായി വന്നിക്കണ്. അപ്പോത്തിന് നമ്മുടെ ചോറിലെ വെള്ളമൊക്കെ വറ്റി നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് എത്ര നേരം വെച്ചാലും ഇതുപോലെ തന്നെ ഉണ്ടാവും. ചില നെയ്ച്ചോറുണ്ടാവുമല്ലോ രാത്രി കട്ട കട്ടായിട്ടാവും കിട്ടല്, അതേപോലൊന്നും ആവൂല കേട്ടോ. ഇത് നല്ല പാകത്തിന് നമുക്കിങ്ങനെ ഓരോ വറ്റും ഒട്ടിപ്പിടിക്കാതെ തന്നെ നല്ല രീതിയിൽ തന്നെ കിട്ടും എത്ര നേരം കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളത്. ഞാൻ കുറച്ച് മല്ലിൻ്റെ ഇല അതിൻ്റെ മേലെ തൂവി കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കുക. നമുക്ക് ഫ്രൈ ചെയ്തിട്ട് ഉള്ളി ഫ്രൈ ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റ് ആയിക്കാരം. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ നെയ്ച്ചോറ് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എല്ലാവരും നല്ല അഭിപ്രായം തന്നെ പറയും. അപ്പോൾ ഇനി നമ്മളെ കറിയിലേക്കൊന്ന് വറുത്തും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഞാനൊന്ന് തൂമിച്ച് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളിയും കരിവേപ്പിൻ്റെ ഇലയും വെച്ചിട്ട് തൂമിക്കുമ്പോൾ നമുക്ക് തേങ്ങാക്കൊത്ത് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. കുഞ്ഞു കുഞ്ഞതായിട്ട് അരിഞ്ഞിട്ട് തേങ്ങാക്കൊത്ത് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ തേങ്ങാക്കൊത്തൊന്നും ഇടണില്ല, അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. നമുക്കിതൊന്ന് താളിച്ചെടുത്താൽ മാത്രം മതി. നമ്മളെ സൂപ്പർ ടേസ്റ്റി ചിക്കൻ കറി റെഡിയായി കിട്ടും.
ഉള്ളിയൊക്കെ ഇതാ നല്ല കളറ് മാറി വന്നിട്ടുള്ളൂ. അപ്പോൾ ഇത്രയേ പണിയുള്ളൂ കേട്ടോ നമ്മൾ നല്ല അടിപൊളി നെയ്ച്ചോറ് ചിക്കൻ കറി ഉണ്ടാക്കാൻ. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്ത് കൂടെ ബെൽ ബട്ടണും കൂടി ഓൾ പ്രസ് ചെയ്തേക്കുക. എന്നാലേ നമ്മളിടുന്ന വീഡിയോ അതേ നേരത്തെ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ കറി കണ്ടാൽ തന്നെ മനസ്സിലാവില്ലേ എത്രമാത്രം ടേസ്റ്റിയും നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് ഒരുപാട് സിമ്പിൾ വീഡിയോസ് നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാ വീഡിയോസും കണ്ടു നോക്കുക. പുതിയ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഇനിയും ഇതുപോലുള്ള ഒരുപാട് വീഡിയോസായിട്ട് സിമ്പിൾ വീഡിയോസും എന്താ പറയുക കാറ്ററിങ്ങിൻ്റെ സീക്രട്ടൊക്കെ ആയിട്ട് വീണ്ടും വരാം.